ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പന്ത്രണ്ട്. നമ്മൾ അംബരീഷ ചരിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ദ്വാദശാദിത്യന്മാരിൽ ഒരാളാണ് വിവസ്വാൻ. അദ്ദേഹവും സൂര്യൻ തന്നെയാണ്. ആ വിവസ്വാന്റെ പുത്രനായി മനു ഉണ്ടായി. ആ മനുവിനെ വിവസ്വാന്റെ പുത്രനായതുകൊണ്ട് വൈവസ്വത മനു എന്ന് വിശേഷിപ്പിച്ചു. ആ മനുവിന്റെ സന്തതി പരമ്പരയാണ് സൂര്യവംശം. ആദ്യം സ്വയംഭുവ മനു എന്നൊരു മനു, അതായത് പ്രിയവ്രതൻ, ഉത്താനപാദൻ മുതലായവരുടെ പിതാവ്. അങ്ങനെ ഒരു മനു ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ മനുവിന് വൈവസ്വത മനുവെന്ന വിശേഷണം നൽകിയത്. ആ വൈവസ്വത മനുവിന്റെ പൗത്രനായി പൗത്രനായ നാഭാഗൻ എന്ന ശ്രേഷ്ഠനായ മഹാരാജാവിന്റെ പുത്രനാണ് അംബരീഷൻ. അദ്ദേഹത്തിന്റെ രാജ്യം ഏഴ് സമുദ്രത്താൽ വലയിതം എന്നതുപോലെ അത്രയ്ക്ക് വിസ്തൃതമായ വലിയൊരു രാജ്യമായിരുന്നു. അങ്ങനെ ഒരു വലിയ മഹാരാജ്യത്തിന്റെ അധിപനും സൂര്യകുല തിലകനുമായിരുന്നു അദ്ദേഹമെങ്കിലും ലൗകിക കാര്യങ്ങളിൽ വലിയ തൽപരനായിരുന്നില്ല. ചക്രവർത്തി പദവിയും കുബേര പദവിയും ഒന്നും അദ്ദേഹത്തെ ഒട്ടും തന്നെ അഹങ്കരിപ്പിച്ചില്ല. വാസ്തവം പറഞ്ഞാൽ ആ സ്ഥാനങ്ങളെ അദ്ദേഹം ഒട്ടും തന്നെ വിലമതിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. ഉത്തമമായ രാജധർമ്മമനുസരിച്ച് അംബരീഷൻ ജനക്ഷേമകരമായി രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലെപ്പോഴും മഹാവിഷ്ണുവിന്റെ വിരാട് രൂപമായിരുന്നു. അദ്ദേഹം ഒരു വലിയ വിഷ്ണു ഭക്തനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ സംപ്രീതനായി സദാംപതിയായ ശ്രീനാരായണൻ തന്റെ സുദർശന ചക്രത്തെ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കായി നിയോഗിച്ചു. ഭഗവത് ഭക്തന്മാർ ധാരാളമുണ്ട്. ആർക്കും ഭഗവാൻ തന്റെ ആയുധം രക്ഷയ്ക്കായി നൽകിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അംബരീഷന് അത് നൽകിയെന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. അതിവിസ്തൃതമായ ഒരു രാജ്യത്തിന്റെ അധിപനാണ് അംബരീഷൻ. എത്ര തന്നെ യോഗ്യനാണെങ്കിലും രാജാക്കന്മാർക്ക് പൊതുവെ ശത്രുക്കളുണ്ടാകും. തന്നിൽ ദൃഢഭക്തിയുള്ള അംബരീഷന് ഒരിക്കലും ശത്രുബാധയുണ്ടാകാതിരിക്കാനാണ് ചക്രായുധത്തെ രക്ഷയ്ക്കായി ചക്രപാണി നിയോഗിച്ചത്. ഭഗവത് ചക്രം തന്റെ തന്റെ സംരക്ഷയ്ക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും വരും എന്നുള്ള ബോധം ആ അവനിപാലനെ അശേഷം പോലും അഹങ്കാരമില്ലായിരുന്നു. എന്ന് വെച്ചാൽ സാക്ഷാൽ സുദർശന ചക്രം പോലും തന്റെ രക്ഷയ്ക്കുണ്ടായിട്ടും അദ്ദേഹം ഒരു യാതൊരു അഹങ്കാരവും ഇല്ലാത്ത നല്ല ഒരു രാജാവായിരുന്നു.
ആ കാലത്തിനിടയ്ക്ക് ധരാവല്ലഭൻ തൻ്റെ ധർമ്മപത്നിയും ഒരുമിച്ച് യമുനാ നദീ തീരത്തുള്ള മധുവനത്തിൽ വെച്ച് ശ്രേഷ്ഠമായൊരു വ്രതമനുഷ്ഠിച്ചുകൊണ്ട് വിഷ്ണു പൂജ നടത്തുകയും അതിൻ്റെ സമാപനത്തിൽ ഉത്തമ ബ്രാഹ്മണർക്കും സാധുക്കൾക്കും ഒക്കെയായിട്ട് അറുപത് കോടി പശുക്കളെ ദാനം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി സൽക്കർമ്മ നിരതനായ ആ മന്നവ ശിഖാമണിയുടെ സുഹൃതം അതിൻ്റെ പരമോച്ചകോടിയിലെത്തി. അതായത് എല്ലാ ഇത്രയും നല്ല ഒരു രാജാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ലോകം മുഴുവനും അറിഞ്ഞു. ആ പുണ്യ പുരുഷോത്തമ പൂജയെ തുടർന്ന് പുരുഭക്തിയോടെ ആ ഭൂപതി ശ്രേഷ്ഠൻ ഒരു വർഷക്കാലം വിഷ്ണു പ്രീതികരമായ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. വിധിപ്രകാരം വ്രതവും ആരംഭിച്ചു. ഏകാദശി ദിവസം മുഴുവനും ഉപവസിച്ച് ദ്വാദശി ദിവസം ഹരിവാസരത്തിൽ വിഷ്ണുവിൽ സർവാത്മന സർവവും സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് പാരണ വീടുക എന്നുള്ളതായിരുന്നു ആ വ്രതത്തിൻ്റെ പരമപ്രധാനമായ അനുഷ്ഠാനം. ത്യാഗത്തോടും ഭക്തിയോടും കൂടി മാസത്തിൽ രണ്ട് ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് ആധ്യാത്മികപരവും ആരോഗ്യപരവുമായ ഒരു ആത്മാർപ്പണ സൽക്കർമ്മമാണെന്ന് ആ രാജപുങ്കുവൻ സ്വാനുഭവത്തിൽ കൂടി ലോകത്തെ പഠിപ്പിക്കുകയും തൻ്റെ രാജ്യവാസികൾ കഴിവുള്ളതുപോലെ ഏകാദശി വ്രതം ആചരിക്കണമെന്ന് അദ്ദേഹം ജനങ്ങളോട് പറയുകയും ചെയ്തു. ഇപ്രകാരം സർവോ സർവോത്കൃഷ്ടമായ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ച് വിരാജിക്കുന്ന അംബരീഷന്റെ കഥ കേട്ട് ഇന്ദ്രന് പതിവുള്ള തലക്കുത്തു തുടങ്ങി. അദ്ദേഹത്തിന്റെ വ്രതം പൂർത്തിയാകുമ്പോൾ മഹാബലിയെപ്പോലെ അംബരീഷനും ഇന്ദ്രപ്പട്ടത്തിന് അവകാശിയായി തീരുമോ എന്ന് അംബരനാഥൻ സന്ദേഹിച്ചു. മഹാവിഷ്ണു ഭക്തോത്തമനായ മഹീപതിയിൽ അതിരറ്റ വാത്സല്യമുള്ളവനാകയാൽ അങ്ങനെ സംഭവിച്ചെന്നും വരാം എന്ന് നമ്മളുടെ ഇന്ദ്രനങ്ങ് ഭയപ്പെട്ടു. മഹാബലി ദേവലോകാധിപത്യം കൈയടക്കിയപ്പോൾ മാതാവായ അതിഥി ദേവി മൂലം അത് തിരിച്ചു കിട്ടി. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ സഹായിക്കാൻ ആരും ഉണ്ടാവുകയില്ല. ആ സ്ഥിതിക്ക് അംബരീഷൻ ആരംഭിച്ചിരിക്കുന്ന സംവത്സര ഏകാദശി വ്രതം പൂർത്തിയായാൽ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് ജംഭാന്തകൻ കൂടുതൽ പരിഭ്രാന്തനായി. എന്ന് വെച്ചാൽ ഇദ്ദേഹം എൻ്റെ സിംഹാസനം തട്ടിയെടുക്കുമോ എന്ന് കരുതി നമ്മളുടെ ഇന്ദ്രദേവൻ വല്ലാതെ ഭയപ്പെട്ടു. അദ്ദേഹം പരിഭ്രാന്തനായി.
അംബരീഷന്റെ ഏകാദശി വ്രതം യാതൊരു വിഘ്നവും കൂടാതെ അഭംഗുരം തുടർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം നിർജരാധിപന്റെ ഭയവും ഒന്നിനൊന്ന് വർദ്ധിച്ചു വന്നു. അംബരീഷന്റെ വ്രതത്തിന് ഭംഗം വരുത്താൻ എന്താണൊരു മാർഗമെന്ന് വൃത്രാരി ആലോചിച്ചു. ഇന്ദ്രന്റെ മനോഗതമറിഞ്ഞ് നാരദമുനി ഉപദേശിച്ചു. നാരദമുനി പറഞ്ഞു, ദേവലോകാധിപ, അംബരീഷന്റെ വ്രതത്തിന് ഭംഗം വരുത്താൻ ഉദ്യമിക്കുന്നത് നല്ലതിനല്ല. അദ്ദേഹം ഭാഗവതോത്തമനായ ഒരു വലിയ വിഷ്ണുഭക്തനാണ്. വിരിഞ്ചസൂനുവിന്റെ ഉപദേശം വിബുധനാഥൻ വകവെച്ചില്ല. അദ്ദേഹം ഉടൻ തന്നെ അത്രിപുത്രനായ ദുർവാസാവ് മഹർഷിയെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിച്ച് ഏതു വിധവും അംബരീഷന്റെ യാഗത്തിന് ഭംഗം വരുത്തണമെന്ന് അപേക്ഷിച്ചു. ആരോട് പിണങ്ങുന്നുവോ അവന്റെ പുണ്യത്തിന്റെയോ തപോബലത്തിന്റെയോ പകുതി തനിക്ക് ലഭിക്കുമെന്ന് ആ മുനീശ്വരന് പരമശിവനിൽ നിന്നും ഒരു വരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഏത് വിധമെങ്കിലും കാരണമുണ്ടാക്കി ഏത് സൽക്കർമ്മവും മുടക്കി ആ കർമ്മം ചെയ്യുന്ന പൂമാന്റെ പുണ്യാർത്ഥം കവർന്നെടുക്കുവാൻ ദുർവാസാവിന് ബഹു താല്പര്യമായിരുന്നു. അങ്ങനെയുള്ള ദുർവാസാവിന്റെ അടുത്താണ് നമ്മുടെ ഇന്ദ്രദേവൻ ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ചെന്നത്. അദ്ദേഹം ഇന്ദ്രദേവനെ സാന്ത്വനപ്പെടുത്തി. ഇന്ദ്ര, അങ്ങ് സമാധാനിച്ചാലും അംബരീഷന്റെ ഏകാദശി വ്രതം എങ്ങനെയും ഞാൻ മുടക്കിത്തരാം. അതിനുള്ള ഉപായങ്ങൾ ഈ അത്രിപുത്രന്റെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം നമ്മുടെ ശതമഖനെ, അതായത് ഇന്ദ്രനെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഇന്ദ്രന് വലിയ സന്തോഷമായി. അദ്ദേഹം മാമുനീന്ദ്രനെ പൂജിച്ച് സൽക്കരിച്ച് ഭക്തി ബഹുമാന പുരസരം യാത്രയാക്കി. കാർത്തിക മാസത്തിലെ ഏകാദശി കഴിഞ്ഞ് പിറ്റേന്ന് ദ്വാദശി ദിവസം അതിരാവിലെ അത്രിസൂനു അംബരീഷന്റെ വ്രതാനുഷ്ഠാന മണ്ഡപത്തിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചു. അപ്പോൾ അവനീപതി പുണ്യസ്നാനം ചെയ്ത് പാരണ വീടാൻ ഒരുങ്ങുന്ന സമയമായിരുന്നു. ഹരിവാസരക്കാലം ഒരു നാഴികയുണ്ട്, അതിനിടയിൽ പാരണ വീടണം. അപ്പോൾ അപ്രതീക്ഷിതമായി ആഗമിച്ച ദുർവാസാവിനെ കണ്ട് ഭക്തിപൂർവം അദ്ദേഹത്തെ എതിരേറ്റ് സ്വീകരിച്ചുകൊണ്ട് നാഗാപനന്ദനൻ പറഞ്ഞു, മഹർഷി, ദിവ്യനായ നിന്തിരുവടി ഈ സമയത്ത് എഴുന്നള്ളിയത് എൻ്റെ സുഹൃത ഫലം കൊണ്ടാണ്. ഏകാദശി വ്രതം കഴിഞ്ഞ് ഹരിവാസരത്തിലെ പാരണ വീടാൻ തുടങ്ങുന്ന അവസരത്തിലാണ് ഭഗവാന്റെ ആഗമനം. വേഗം പോയി കുളിച്ചു വരൂ. പാരണ വീടിക്കഴിഞ്ഞ് അങ്ങയെ പൂജിച്ച് തർപ്പണം നടത്തി നമുക്കൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അങ്ങയെപ്പോലുള്ള ദിവ്യാത്മാക്കളുടെ സാന്നിധ്യം സാധാരണ സംഭവ്യമല്ലല്ലോ. അപ്പോൾ അംബരീഷ ചരിതത്തിന്റെ ആദ്യ ഭാഗം നമുക്ക് ഇവിടെ നിർത്താം. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.